ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിനു അടിമാലിനെ കുറിച്ചുള്ള വീഡിയോയുമാണ് കേട്ടോ. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് കോമഡീസ് ചെയ്ത് വൻ വിജയമാക്കിയ ബിനു അടിമാലിൻ്റെ വീഡിയോയുമാണ് നമ്മൾ വരുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം കഴിഞ്ഞ ദിവസം ബിനു അടിമാലി ഒരു പ്രമോഷനുമായി വന്ന സിനിമയുടെ വർക്കിന് അവിടെ ബിനു അടിമാലി ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടോ. ആ കാര്യങ്ങളുണ്ട് നമ്മൾ ഇവിടെ പറയുന്നത്. അതിനുള്ള കാരണം ബിനു അടിമാലിൻ്റെ ചില കോമഡികൾ ചില ആളുകൾക്ക് ഇഷ്ടമല്ല, അതായിരുന്നു കേട്ടോ. അവൻ്റെ കോമഡിയാ ചില ആളുകൾ പറയുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, അർത്ഥം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിറത്തിലോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആളുകൾ. ഏതായാലും യഥാർത്ഥം ബിനു അടിമാലി പറയുന്നുണ്ട്. എന്നാൽ ബിനു അടിമാലി ഏറെ സങ്കടത്തോടെയാണ് ആ കാര്യം തുറന്നു പറഞ്ഞത്. കലാകാരന്മാരാവുമ്പോൾ ഒരു പറ്റം ആളുകൾ ഉണ്ട് അതിൽ. അവർ വന്നത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ്. ഒരുപാട് റിസ്ക് എടുത്താണ് അവർ ഓരോ കോമഡികളും തമാശകളും പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അത് പ്രേക്ഷകർ സ്വീകരിക്കണം. അപ്പോൾ അതിൽ അവിഞ്ഞ കോമഡിയും നല്ല കോമഡിയും എല്ലാം ഉണ്ടാകും. അത് പ്രേക്ഷകരാണ് അത് സ്വീകരിച്ച് അവർക്ക് വേണ്ടി വിജയിപ്പിക്കുക. കാരണം അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് ഉയർച്ചയിലേക്ക് എത്തിച്ചതും ഈ പ്രേക്ഷകരാണ്. അപ്പോൾ പ്രേക്ഷകരെ സപ്പോർട്ടാണ് വേണ്ടതെന്ന് അടിമാലി പറഞ്ഞു. പിന്നെ ബിനു അടിമാലി പറഞ്ഞു, ഞാൻ അഞ്ച് വർഷമായി സ്റ്റാർ മാജിക്കിൽ ഇതുവരെ ചെയ്യുന്നതെല്ലാം ഒരു വ്യക്തിക്കെതിരായി ആ വ്യക്തിൻ്റെ ബോഡി ഷേപ്പിനും അതിനൊന്നല്ല ഞാൻ ഈ തമാശകളും ഓരോ പരിപാടികൾ ചെയ്യുന്നത്. പിന്നെ ബിനു അടിമാലി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും മോശമായ വാക്കോ അല്ല അറിയാതെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വളച്ച് ഒടിക്കരുത്. കാരണം എല്ലാവരും ഇപ്പോൾ കഷ്ടത്തിലാണെന്ന് ബിനു അടിമാലി പറഞ്ഞു. പിന്നെ ബിനു അടിമാലി പറഞ്ഞു, ഓരോ വർഷം കൂടുമ്പോഴും പ്രകൃതിയും വെള്ളപ്പൊക്കവും അങ്ങനെ ഓരോ സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ എപ്പിസോഡിലും കഥയിലും ഓരോ കഷ്ടങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി, പ്രേക്ഷകരുടെ സപ്പോർട്ടിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നതെന്ന് ബിനു അടിമാലി പറഞ്ഞു. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ലേ. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കി വീഡിയോയുമായി ഉടനെ വരും. എല്ലാവരും ബൈ.